മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, അതിനെ പിഗ്മെൻറ്റേഷൻ പറയാറുണ്ട്, ചിലർ മെലാസ്മ എന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ കവിൾ ഭാഗത്ത് രണ്ട് സൈഡും ബ്ലാക്ക് കളറിൽ റൗണ്ട് കളറിൽ വരാറുണ്ട്. അതുപോലെ തന്നെ മൂക്കിലും താടിയിലും നെറ്റിയിലും ചിലപ്പോൾ ഫേസ് മൊത്തം ഉണ്ടാകും. അതുകൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. പുറത്ത് പോകാനൊക്കെ പറ്റാതെ ഒരുപാട് പേരുണ്ടാകും. പിന്നെ ഡോക്ടറിനെ കണ്ടിട്ട് മരുന്ന് കഴിച്ചാലും മാറില്ല, എത്ര പാക്ക് ഇട്ടാലും മാറില്ല, ഗുളികകൾ കഴിച്ചാലൊന്നും മാറാതെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. കരിമംഗല്യം മാറാനും അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളൊക്കെ മാഞ്ഞു പോകാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നത്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് നല്ലൊരു മാറ്റം എന്താണെങ്കിലും കിട്ടും. എൻ്റെ ഫേസിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് നല്ലൊരു മാറ്റം കിട്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇടയ്ക്ക് കഴിച്ച് പോവാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ കാണുന്ന ടൈമിൽ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. ഇത് വലിയ ഉരുളക്കിഴങ്ങ് എടുക്കാൻ പറയുന്നത് നമുക്ക് രണ്ട് സ്റ്റെപ്പാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ജ്യൂസ് നമുക്ക് വേണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിന് ഞാനൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ച് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ വേണം പേസ്റ്റാക്കി എടുക്കാൻ. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെയാണ് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് അരച്ചെടുത്ത പേസ്റ്റ് ഞാനൊരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രഷ് ചെയ്തിട്ട് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ജ്യൂസ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കേണ്ടത് ആ രീതിക്ക് തന്നെ എടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ പോകാനും പിഗ്മെൻറ്റേഷൻ കരിമങ്കലൊക്കെ ഒന്ന് തന്നെയാണ്, അതൊക്കെ പോകാനും സഹായിക്കാൻ ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്നതും കൂടിയാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസാക്കി എടുത്തതിൽ നിന്ന് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ 2 പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പം നമുക്ക് 2 സ്റ്റെപ്പാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2 പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കാണിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ 2 പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ എടുക്കുക. എന്നിട്ട് നമുക്ക് പാക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ആദ്യ സ്റ്റെപ്പ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ള ജ്യൂസിലേക്ക് തന്നെയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പിൻ്റെ പൗഡർ ചേർക്കുക. ഗോതമ്പിൻ്റെ പൗഡർ നമ്മുടെ ഫേസ് നല്ല ടൈറ്റ് ആവാനും നല്ല നിറം വരുത്താനും സഹായിക്കും. അതുപോലെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക. ഹണി വന്നിട്ട് ഫേസ് നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കാനും ഫേസ് നല്ല ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ സഹായിക്കും. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക. കട്ടിയുള്ള തൈര്. തൈരിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഫേസിൽ ഉണ്ടാവുന്ന കറുത്ത പാടുകൾ പോകാനും ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു സാധനമാണ് തൈര് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി പേസ്റ്റാക്കി എടുക്കുക. നല്ല കട്ടിയുള്ള രീതിക്ക് തന്നെ ഈ പേസ്റ്റ് തയ്യാറാക്കി എടുക്കണം. ഒരുപാട് ലൂസാക്കി വെള്ളത്തോടെയൊന്നും ഈ പാക്ക് തയ്യാറാക്കി എടുക്കാൻ പാടില്ല. നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഫേസ് നല്ലവണ്ണം പിടിച്ച് നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലവണ്ണം പേസ്റ്റാക്കി ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നാം സ്റ്റെപ്പ് ഞാനിവിടെ പാക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് പാക്കും കൂടെ തയ്യാറാക്കണം. അപ്പോൾ ഒന്നാം സ്റ്റെപ്പ് പാക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം സ്റ്റെപ്പ് പാക്കിലേക്ക് ഞാൻ ആദ്യം ചേർക്കുന്നത് ഹണിയാണ്. ഹണി ഞാൻ പറഞ്ഞല്ലോ മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും ചുളിവുകളൊക്കെ പോകാനും ടൈറ്റ് ആവാനൊക്കെ സഹായിക്കും ഹണി. അതൊരു ടേബിൾ സ്പൂൺ ചേർക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് തൈരാണ്.
അതും 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. അത് നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താനും ഫേസ് നല്ല ഡ്രൈ ആയി കിടക്കുകയാണെങ്കിൽ അതൊക്കെ സോഫ്റ്റാക്കി എടുക്കാനൊക്കെ സഹായിക്കും. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വേണം നമുക്കിത് മുഖത്തേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. മുഖം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഈ പാക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇത് ഡെയിലി യൂസ് ആക്കണമെന്ന് ഞാൻ പറയുന്നില്ല. വീക്കിലൊരു 3 തവണയെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അതിലേറെ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതൊരു 1 മന്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗല്യം, കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ എല്ലാം മാറിക്കിട്ടി ഫേസ് നല്ല ക്ലിയറായി കിട്ടും കേട്ടോ. അപ്പോൾ ആ പാക്ക് അവിടെ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്നാം സ്റ്റെപ്പാണ് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫേസ് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ടിക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു 20 മിനിറ്റ് വരെ നമ്മുടെ ഫേസിൽ തന്നെ വെക്കണം. എന്നിട്ട് നല്ല സാധാരണ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയണം കേട്ടോ. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്നാം സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാകും. നമ്മുടെ ഫേസ് നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കളറും അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതുള്ളത് തന്നെയാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ആ റിസൾട്ട് നമുക്ക് എപ്പോഴും കിട്ടും. അതുപോലെ തന്നെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ കഴുകി കളയുന്നുണ്ട്. നിങ്ങൾ ഈ പാക്ക് വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക, പകൽ സമയത്ത് യൂസ് ചെയ്യരുത് കേട്ടോ. പകൽ സമയത്ത് യൂസ് ചെയ്യേണ്ട പറയുന്നത് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ഫേസിനത് പ്രശ്നമാണ്, പിന്നെയും ടാനൊക്കെ വരും, പിന്നെയും അത് നമുക്ക് വലിയ റിസൾട്ട് പിന്നെ കിട്ടില്ല. അതുകൊണ്ടാണ് വൈകുന്നേരങ്ങളിൽ യൂസ് ആക്കാൻ പറയുന്നത്. കിടക്കാൻ നേരത്താണ് യൂസ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് നമ്മൾ പാക്ക് ഉണ്ടാക്കി വെച്ചതല്ലേ, മുൾട്ടാനി മിട്ടി പാക്ക്, അതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് ആദ്യം ഒന്ന് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജിങ് കൊടുക്കണം. ആദ്യം മസാജിങ്ങിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ സർക്കുലേഷൻ മോഡലിൽ ഒരു 5 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം, അല്ലെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ വേണമെങ്കിലും കഴുകിക്കളയാം. നമുക്ക് കുഴപ്പമില്ല, ചൂടുള്ള വെള്ളമാണെങ്കിൽ കുഴപ്പമില്ല, തണുത്ത വെള്ളമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഈ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ക്രീമുണ്ട് പുരട്ടി കൊടുക്കാൻ. ആ ക്രീം ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോ ലെങ്ത്തായി പോകും പറഞ്ഞിട്ടാണ് ആ വീഡിയോ ഞാൻ സെപ്പറേറ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ ഒന്ന് കണ്ടു നോക്കിയിട്ട് അതും കൂടി നമുക്ക് ഉപയോഗിക്കണം. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അതും ഉപയോഗിച്ചാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ പാക്ക് രണ്ടും ഇട്ട് കഴിഞ്ഞ ശേഷം ആ ക്രീം പുരട്ടി കൊടുക്കണം. പുരട്ടി കൊടുക്കാൻ സാധാരണ മോയ്സ്ചറൈസർ ക്രീം എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് ആ രീതിക്കാണ് ആ ക്രീം പുരട്ടി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കൊന്ന് ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ കഴുകിക്കളയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേരം വെക്കണം, നല്ല ഡ്രൈ ആവണം എന്നുള്ളവർക്ക് വെക്കാം. പക്ഷെ നമുക്ക് ഇതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കണം. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് മസാജിങ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരുപാട് ഡ്രൈ ആവരുത് പറയുന്നത് കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ പാക്ക് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, കണ്ടില്ലേ? വാ, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റുള്ള കളറും അതുപോലെ തന്നെ ബ്രൈറ്റ്നെസ്സും നല്ലൊരു സോഫ്റ്റ്നെസ്സൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഡെയിലി യൂസ് ആക്കുക, അല്ലെങ്കിൽ വീക്കിലി ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കുക. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചിട്ട് നോക്കുക, ഉറപ്പായിട്ട് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണെങ്കിൽ, യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അറിയുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കയ്യിൽ കരിമംഗല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ റിസൾട്ടൊന്നും പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പ്രാവശ്യം യൂസ് ആക്കിയത് കൊണ്ട് ഏത് കരിമംഗല്യം പോവില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണമെങ്കിൽ നമുക്ക് ആ കരിമംഗല്യത്തെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. നല്ല മങ്ങി മങ്ങി മങ്ങിയിട്ടാണ് അത് വരിക കേട്ടോ. അപ്പോൾ എൻ്റെ കൈയൊക്കെ നല്ലോണം ഉണങ്ങിയതിന് ശേഷം നല്ല തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതാണ് ആ ക്രീം. ഈ ക്രീം ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഈ ക്രീമിൻ്റെ വീഡിയോ ഞാൻ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താഴെ ലിങ്ക് കൊടുക്കുക, സോറി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാവരും കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യല്ല, ഈ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ക്രീം എന്താണെങ്കിലും പുരട്ടേണ്ടി വരും. ഇനി ഈ ക്രീം മാത്രമായിട്ട് പുരട്ടുന്നത് കൊണ്ടും കുഴപ്പമില്ല, നമുക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളൊക്കെ പോകാൻ സഹായിക്കും. നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ക്രീമും കൂടിയാണ് കേട്ടോ അത്. ഹോം മെയ്ഡായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അത് രണ്ടാഴ്ചയോളം നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റും, കേടൊന്നും വരില്ല കേട്ടോ. നല്ല വാട്ടറി ആയിട്ടുള്ള ക്രീമാണ് ഇത്. തേച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാകും. ഒരു 5 മിനിറ്റിനുള്ളിൽ അത് ഉണങ്ങിക്കഴിഞ്ഞ് ഫേസ് നല്ലൊരു ക്ലിയർ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ എന്റെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.